ഹലോ, ഞങ്ങളിന്ന് കാലിക്കറ്റിക്ക് യാത്ര ചെയ്യണത്. അങ്ങനെ കാലിക്കറ്റ് പോണ വഴി ഇതാ ബേപ്പൂർ ഇറങ്ങുകയാണ്. ബേപ്പൂർ ഇറങ്ങിയിട്ട് ഭയങ്കര വിശപ്പിട്ട. രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് പോകുന്നതാണ്, ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് ചായ കഴിക്കുക കേട്ടോ. ചായയും പൊറോട്ടയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബേപ്പൂർ ബീച്ച് പോവാണ്. ബേപ്പൂർ ബീച്ചിലെത്തിയിട്ട് ഇതാ ബീച്ചിലൊന്നും ആരും ഇല്ല കേട്ടോ. ഭയങ്കര വെയിലാണ് അവിടെ, നട്ട വെയിലാണ്. പിന്നെ സമയം അതായതുകൊണ്ടായിരിക്കും അവിടെ ആരും കാണാത്തത്, അധികം ആരുമില്ല. അങ്ങനെ ഞങ്ങൾ ഏതായാലും വന്നതല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല. ഞാൻ 1.5 വർഷമായി ബേപ്പൂരൊക്കെ പോയിട്ട്. ഇവിടെ സ്ഥലത്തില്ല, അതിലാണ് ഞാൻ സൗദിയിലായിരുന്നു. അത് കാരണം വന്നതല്ലേ എന്ന് കരുതിയിട്ടൊന്ന് പോയി വരാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലിറങ്ങി തിരമാലയ്ക്ക് ഇറങ്ങിയിട്ട് വലിയൊരു തിരമാല വന്ന് ഞാൻ ഓടുകയാണ് അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ ഓടിയ നല്ല വെയിലത്ത് കൂടെയുള്ള നടത്തം, നല്ല തണുത്ത കാറ്റുള്ളതുകൊണ്ട് ചൂട് വല്ലാതെ അറിയാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബേപ്പൂർ കുറച്ച് നേരമൊക്കെ കറങ്ങി തിരിഞ്ഞ് ആ വെയിലത്ത് കൂടെയൊക്കെ നടന്ന് അവിടെ ഫിഷിൻ്റെ തോണിയൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം ഇങ്ങനെ ആയിക്കോട്ടെയൊക്കെ ചുറ്റി കറങ്ങി നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാടും കുട്ടികൾ കിടക്കണ കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. കാരണം ഞാൻ കുട്ടിക്കാലത്ത് സ്കൂളിട്ട് വരുമ്പോൾ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ആടും കുട്ടികൾ കിടക്കും. അന്ന് നമുക്ക് വീട്ടിൽ ആടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതോർത്തിട്ട് ഞാൻ ആടും കുട്ടികളെയൊക്കെ ഒന്ന് തലോടി അവരൊക്കെ കുറച്ച് നേരം ഇങ്ങനെ എടുത്ത് കളിപ്പിച്ചു. അങ്ങനെ ആടും കുട്ടികളെ അടുത്തൊക്കെ കുറച്ച് സമയം നിന്ന് അങ്ങനെ ഇരുന്ന് അവിടുന്ന് പോന്നിരിക്കുന്നത് ആ വലിയൊരു മുട്ടനാടുണ്ട് കേട്ടോ അവിടെ. ആ മുട്ടനാടിനെ ഞാനൊന്ന് കൈ കൊണ്ട് തൊട്ടേക്കിനെ മുട്ടനാടിൻ്റെ മേത്തിക്കണ്ട് ചാടിട്ടോ. അതിന് ഞാൻ അവിടുന്ന് ഓടി പോന്നു. അങ്ങനെ ഞങ്ങൾ ഇനി ഭക്ഷണമൊക്കെ കഴിക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോന്നു, ടൗണിക്ക് പോന്നു. ടൗണിക്ക് പോകുന്നതുകൊണ്ട് ഇന്ന് ടൗണിൽ നിന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ മിഠായി തെരുവിലെത്തിട്ടോ. നമ്മളെത്തിയ സമയം ഉച്ച സമയമായതുകൊണ്ട് ഇവിടെ ആളുകൾ കുറവായിരുന്നു കേട്ടോ. ഇവിടെ ആളുകളൊക്കെ ഈവനിങ്ങിലാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ചെരുപ്പിൻ്റെ ഷോപ്പിൽ കയറി. ചെരുപ്പ് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഹരാട്ടോ. കാരണം ഞാനൊരു 5-6 വർഷം ചെരുപ്പിൻ്റെ ഷോപ്പ് നടത്തിയ ഒരാളായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെരുപ്പിൻ്റെ റേറ്റും കാര്യങ്ങളും ക്വാളിറ്റിയും പുതിയ മോഡലുകളൊക്കെ എങ്ങനെ ഇറങ്ങിയിട്ടുള്ളത് ഇപ്പോൾ എന്നൊക്കെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ടീഷർട്ടും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാനാഞ്ചിറ സ്പോർട്സ് ഹാളിലാണ് കേട്ടോ എത്തിയത്. അവിടെ ചേകന്നൂർ മൗലവിയുടെ അനുസ്മരണ യോഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നട്ടുച്ച സമയമായത് കാരണം ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിട്ടോ. അങ്ങനെ നല്ല മുഖ്യ പ്രഭാഷകരുടെ നല്ല പ്രസംഗങ്ങളൊക്കെ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന മുഖ്യ പ്രഭാഷകരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈവനിങ്ങിന് അവിടുന്ന് ചായ സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ ടൗണിലേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റ് മെയിൻ ബീച്ചിലെത്തിട്ടോ. മെയിൻ ബീച്ചിലെത്തിയിട്ട് അവിടെ നിറയെ ഫാമിലി ആയിരുന്നു കേട്ടോ. പിള്ളേർ ഫാമിലിയൊക്കെ ഉണ്ട്. ഈവനിങ് ടൈമല്ലേ, എല്ലാവരും വന്നിരിക്കുന്നൊരു സമയമായതുകൊണ്ട് നല്ല തണുത്ത കാറ്റും കടലിൻ്റെ തിരമാല അടിക്കണതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫാമിലികളൊക്കെ ഉണ്ട്. അതിൽ ഞാൻ കടലിലേക്ക് ഇറങ്ങി തിരമാല അടിച്ച് വരുന്നതാണ്, കണ്ടില്ലേ. അങ്ങനെ ഞങ്ങളവിടെ കുറേ ടൈമിൽ വെള്ളത്തിലും കരയിലൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കടകൾ കാണാൻ കഴിയും കേട്ടോ. ഉപ്പിലിട്ട കടകൾ, ചായക്കടകൾ, അങ്ങനെ ഒരുപാട് കടകളൊക്കെ ഇവിടെ നിറഞ്ഞിരിക്കണം ഇപ്പോൾ. പഴയ പോലെയൊന്നുമല്ല. ഇവിടെ വരുന്നത് തന്നെ നമ്മൾ ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഞങ്ങൾ ആ കൂട്ടത്തിൽ ഉപ്പിലിട്ട മാങ്ങയും കക്ക പൊരിച്ചതും കാട പൊരിച്ചതും അങ്ങനെയൊക്കെ അല്ലാതും കുറച്ച് വാങ്ങി കഴിച്ചു. അങ്ങനെ പിന്നെ പോരാനുള്ള പുറപ്പെടലായി. സാപ്പൊക്കെ ടൈം 7 മണിയായി. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. പാണ്ടിക്കാട് എത്തി. പാണ്ടിക്കാട് എത്തിയിട്ട് പാണ്ടിക്കാട് ഒരു തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ പീസും ചോറും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചു. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.